അസ്സലാമു അലൈക്കും. ഒരു ചെറിയ പാട്ട് പാടി വെക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ ചെറിയൊരു പാട്ടുകാരിയാണ്, വലിയ പാട്ടുകാരിയൊന്നുമല്ല. മിസറിലെ രാജൻ ആസീസിന്റെ ആരംഭ സൗജത്തെ മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. മിസറിലെ രാജൻ ആസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇഷ്കക്കടലിന്റെ മോശ പൊട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കനീയൂസ് നബിയിൽ നിറഞ്ഞല്ലോ. മിസറിലെ രാജൻ ആസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനെ തൊളി രാജാത്തി. കുസുമത്തേൻ പൂവിനെ തേടും വണ്ടായി സുലൈഖയും കൂടിപ്പുണരുവാൻ തക്കം പാർത്ത് സുമുഖിയും. ഇശലിന്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തിൽ അനുരാഗ രാഗം പാടി കുയിൽ പോലെ. മിഷറിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ആശിച്ച പോലില്ല യൂസുഫിലും പ്രേമാനന്ദം, അതുകൊണ്ട് പൂവിയിൽ തൂകി ഹൂബിൻ ആശാഭംഗം. പേശുന്നിടേക്കൊരു വേളയില്ല അസീസുമേ, പ്രേമത്തിന്റമ്പ് കുറിച്ചു യൂസുഫിൽ താനുമേ.
മിസറിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഏശിപ്പിടിച്ച് സുലൈഖ മോഹിച്ച പൂമാനേ ഏലിൽ കൈ തട്ടി നബിയും ഓടി മാറിന്താനേ. പാശത്തിൻ പിമ്പെ ഗമിച്ചു കൂപ്പയം കീറിയേ പിരിശിൽ സുലൈഖയിൽ മോഹഭംഗം കയറിയേ. മിസറിലെ രാജൻ ആസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇഷ്ക് കടലിന്റെ മോശ പൊട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ. മിസറിലെ രാജൻ ആസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും.